പ്രസംഗത്തിലും എഴുത്തിലുമുള്ള മൗലവി ചേകന്നൂരിന്റെ വിമർശനശൈലിയെപ്പറ്റി ചില കേന്ദ്രങ്ങളിൽ നിന്ന് എതിർപ്പുകളുയർന്നിട്ടുണ്ട്. എതിരാളികളെ അതിനിശിതമായ ഭാഷയിലാണ് chekannur വിമർശിച്ചിരുന്നത്. ചേകന്നൂരിന്റെ ഈ ശൈലിയെ എതിർക്കുന്നവർ കാണാതെ പോകുന്ന ഒരു സത്യമുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് രൂക്ഷമായ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നയാളാണ് moulavi chekannur. അവയ്ക്ക് അതേ നാണയത്തിൽ തന്നെ മൗലവി തിരിച്ചടിക്കുകയാണുണ്ടായത്. തന്റെ വിമർശനശൈലിയെപ്പറ്റി moulavi chekannur തന്നെ പറയുന്നത് കേൾക്കുക. namaskaram 3 mathram c.n. മൗലവിക്ക് ചുട്ട മറുപടി എന്ന ഗ്രന്ഥത്തിൽ മൗലവി ഇങ്ങനെ പ്രസ്താവിക്കുന്നു. മറച്ചുവെക്കപ്പെട്ട സത്യം തുറന്നു പറയാൻ മൂന്നു തരം ശൈലിയുണ്ട്. ഒന്ന്, ഭംഗിയായി അവതരിപ്പിക്കൽ. രണ്ട്, കണിശമായി സമർത്ഥിക്കൽ. മൂന്ന്, ശക്തിയായി സ്ഥാപിക്കൽ. ഭംഗിയായി അവതരിപ്പിക്കൽ. മതപുരോഹിതന്മാരുടെ അജ്ഞത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ മറ്റോ അവർ സമുദായത്തെ തീരെ പഠിപ്പിക്കാത്തതും തന്നിമിത്തം തുറന്നു പറഞ്ഞാൽ ആ പുരോഹിതന്മാർക്ക് അതിൽ അമർഷമുണ്ടാകുമെന്ന് കാണപ്പെടുന്നതുമായ സത്യങ്ങൾ വളരെ ഭംഗിയായ ശൈലിയിൽ തീരെ ശക്തി കൂടാതെ ആരെയും ആക്ഷേപിക്കാതെ വിനയപൂർവം അവതരിപ്പിക്കുക. ഇത്തരം പ്രതിപാദനരീതിക്കാണ് ഭംഗിയായി അവതരിപ്പിക്കൽ എന്ന് പൊതുവെ പറയുന്നത്. ഈ ശൈലി മുതിർന്ന തലമുറക്കാരെ എന്ന പോലെ ഒരു വിഭാഗം ബുദ്ധിജീവികളെയും വളരെയേറെ ആകർഷിക്കുന്നതും അവർക്കെല്ലാം വായിക്കാൻ താൽപര്യം ജനിപ്പിക്കുന്നതും അതേസമയം യുവതലമുറകളിലും സാധാരണക്കാരിലും എന്തെങ്കിലുമൊരു പരിവർത്തനമുണ്ടാക്കാൻ പര്യാപ്തമല്ലാത്തതുമായ ഒരു തണുപ്പൻ ശൈലി മാത്രമാണ്. റിട്ടയേർഡ് ലൈഫിലുള്ളവർക്കും എത്ര വലിയ സത്യമാണെങ്കിലും അതിനുവേണ്ടി വിപ്ലവം നടത്താൻ തീരെ തയ്യാറില്ലാത്ത ബുദ്ധിജീവികൾക്കും സ്വന്തം വീട്ടിലിരുന്ന് വായിച്ചാനന്ദിക്കുവാനുള്ള ഒരാഡംബര ശൈലി എന്നതിൽ കവിഞ്ഞ് സമുദായത്തെ പൊതുവെ ഉദ്ധരിക്കാൻ, അവരുടെ മുരടുറച്ച പാരമ്പര്യങ്ങൾക്കിളക്കം തട്ടിക്കാൻ അത്തരം ശൈലി ഒരിക്കലും ഉപകരിക്കുകയില്ലെന്നത് തീർച്ചയാണ്. ആ ശൈലിയിൽ രചിക്കപ്പെട്ട ഉന്നതാദർശങ്ങളടങ്ങിയ എത്രയെത്ര ഗ്രന്ഥങ്ങളാണ് സമുദായത്തിൽ ഒരു പരിവർത്തനത്തിനും ഉപകരിക്കാതെ ചില ഉന്നതന്മാരുടെ ആത്മസംതൃപ്തിക്കും അവർക്കിടയിൽ ഒതുങ്ങിനിൽക്കുന്ന കൗതുക ചർച്ചയ്ക്കും മാത്രം ഉപകരിക്കുന്ന ഒരു കാഴ്ചവസ്തുവെന്നോണം ലൈബ്രറികളിൽ നൂറ്റാണ്ടുകളായി കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ടാണ് വിപ്ലവാദർശക്കാരാരും ആ ശൈലി പൊതുവെ ഉപയോഗിക്കാതിരിക്കാൻ കാരണമായത്. കണിശമായി സമർത്ഥിക്കൽ. മേൽപ്പറഞ്ഞ രൂപത്തിലുള്ള സത്യം മൂടിവെക്കാനായി മതപുരോഹിതന്മാർ ഉന്നയിക്കാറുള്ള ന്യായവാദങ്ങളിലെ തെറ്റുകൾ വിമർശനമന്യേ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം ആ സത്യം സത്യമാണെന്ന് തെളിയിക്കാനുതകുന്ന പ്രബലമായ തെളിവുകൾ കണിശതയോടെ വിവരിക്കുന്നതിനാണ് കണിശമായി സമർത്ഥിക്കൽ എന്നു പറയുന്നത്. സാമൂഹിക പരിവർത്തനമുണ്ടാക്കുന്ന കാര്യത്തിൽ ഇപ്പറഞ്ഞ ശൈലിയും വേണ്ടത്ര പര്യാപ്തമല്ലെന്നതാണ് യാഥാർത്ഥ്യം. താഴെ വിവരിക്കുന്ന ഖുർആനിക ശൈലിയിലൂടെ 10 വർഷം കൊണ്ടുണ്ടാക്കാവുന്ന പരിവർത്തനം മേൽപ്പറഞ്ഞ ശൈലിയിലൂടെ 100 വർഷക്കാലം പ്രവർത്തിച്ചിരുന്നാലും ഉണ്ടാക്കാൻ കഴിയില്ലെന്നതൊരു പരമാർത്ഥം മാത്രമാണ്. ലോകത്തിന്നേവരെ അറിയപ്പെട്ട ധാരാളം പ്രസ്ഥാനങ്ങൾ ഇപ്പറഞ്ഞതിനു മികച്ച ദൃഷ്ടാന്തങ്ങളുമാണ്. കേവലമൊരു ചിന്താപ്രസ്ഥാനമായി അത് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുമെന്നല്ലാതെ സമുദായത്തിൽ കാര്യമായ ചലനങ്ങളൊന്നും അതുകൊണ്ടുണ്ടാവുകയില്ല. ചിലപ്പോഴത് പാടെ അസ്തമിച്ചു പോയെന്നും വരും. ബഹുജന മുന്നേറ്റമില്ലാതെ കേവലം ബുദ്ധിജീവികളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒറ്റ ചിന്താപ്രസ്ഥാനത്തിനും സാമൂഹിക വിപ്ലവമുണ്ടാക്കാൻ ഇന്നേവരെ കഴിഞ്ഞിട്ടില്ലെന്നത് വ്യക്തമായൊരു ചരിത്രസത്യം മാത്രമാണ്. ശക്തിയായി സ്ഥാപിക്കൽ, അതാണ് ഖുർആനിൻ്റെ ശൈലി. മതപുരോഹിതന്മാർ പൂഴ്ത്തിവെച്ച സത്യമായ ആദർശങ്ങൾ കണിശമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്നതോടൊപ്പം ഇക്കാലം വരെ ആ സത്യങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി അവർ മെനഞ്ഞുണ്ടാക്കിയ കള്ളപ്രമാണങ്ങളെ അർഹമായ വിധത്തിൽ വിമർശിച്ചുകൊണ്ടും അവർക്കൊരു ഒഴിവുകഴിവും പറയാൻ പഴുതില്ലാത്ത വിധം അവരെ മുട്ടുകുത്തിച്ചുകൊണ്ടും കാര്യം ശക്തിയുക്തം സ്ഥിരപ്പെടുത്തി പറയുന്നതാണ് ശക്തിയായി സ്ഥാപിക്കൽ. സംഹാരാത്മക നിർമ്മാണശൈലി എന്നും അതിനു പേരു പറയാറുണ്ട്. സാമൂഹിക വിപ്ലവവും പരിവർത്തനവും കൈവരുത്താൻ ഇപ്പറഞ്ഞ ശൈലി മാത്രമേ ഉപകരിക്കൂ എന്നാണ് കലിമാത്തുത്തൗഹീദ് നൽകുന്ന മാർഗദർശനം. ശക്തിയേറിയ സംഹാരത്തോടു കൂടിയ നിർമ്മാണമാണല്ലോ കലിമത്തുത്തൗഹീദിൻ്റെ ഉള്ളടക്കം. സാമൂഹിക വിപ്ലവം ലക്ഷ്യം വെച്ചുകൊണ്ടവതരിച്ച ഖുർആൻ സൂക്തങ്ങളിൽ പൊതുവെ മേൽപ്പറഞ്ഞ ശൈലി സ്വീകരിക്കാൻ കാരണവുമതാണ്. സംഹാരമില്ലാത്ത നിർമ്മാണവും നിർമ്മാണമില്ലാത്ത സംഹാരവും സമുദായോദ്ധാരണ രംഗത്ത് ഫലപ്രദമല്ലെന്നാണ് കലിമത്തുത്തൗഹീദും ഖുർആനും നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ചുരുക്കം. ഈയുള്ളവൻ്റെ ഗ്രന്ഥങ്ങളിൽ പൊതുവെ ആ ശൈലി സ്വീകരിക്കാനുണ്ടായ കാരണവും മേൽപ്പറഞ്ഞതൊക്കെത്തന്നെയാണ്. എൻ്റെ ഭാഷാശൈലിയെപ്പറ്റി ചില മാന്യസുഹൃത്തുക്കളും സമുദായ നേതാക്കളും പലപ്പോഴും പരാതിപ്പെടുന്നതിനാലും ഞാൻ ആ ശൈലി സ്വീകരിച്ചതിൻ്റെ ന്യായവശം ആ മാന്യവ്യക്തികളെ വിനയപൂർവ്വം ഉണർത്തേണ്ടിവന്നതിനാലുമാണ് ഇത്രയും വിവരിക്കാൻ നിർബന്ധിതനായത്. ആയതുകൊണ്ട് എൻ്റെ ഗ്രന്ഥങ്ങളിൽ ആവശ്യമുള്ളിടത്തെല്ലാം 1350 വർഷത്തെ പാരമ്പര്യത്തെ എതിർക്കുമ്പോൾ തീർച്ചയായും അതാവശ്യമായി വരും. ആ ശൈലി പ്രയോഗിക്കുന്നതിൽ മാന്യ സുഹൃത്തുക്കളാരും വെറുപ്പ് വിചാരിക്കരുതെന്ന അപേക്ഷയുണ്ട്. നമ്മുടെ യുവതലമുറയുടെയും സാധാരണക്കാരുടെയും ഹൃദയങ്ങളിൽ ഖുർആനിക സത്യങ്ങൾ തറച്ചുകയറിയെങ്കിലല്ലാതെ ഖുർആനിനെതിരിൽ 1350 വർഷങ്ങളായി നിലനിന്നു പോന്ന അബൂഹുറൈറയുടെ ജൂതമതം തകർക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. ഇക്കാലമത്രയും ആ ജൂതമതം നിലനിൽക്കാൻ കാരണവുമതാണ്. യുവതലമുറയുടെയും മറ്റും ഹൃദയങ്ങളിലേക്ക് ഖുർആനിക സത്യങ്ങൾ തറച്ചുകയറണമെങ്കിൽ പുരോഹിതവർഗത്തിൻ്റെ കാപട്യങ്ങളും കള്ളപ്രമാണങ്ങളും ശക്തിയായ ഭാഷയിൽ തൊലിയുരിച്ച് കാണിക്കുക തന്നെ വേണം.
എങ്കിലേ പുരോഹിതന്മാരുടെ വായ മൂടിക്കെട്ടാനും അല്ലെങ്കിൽ അവരെക്കൊണ്ട് രണ്ടിലൊന്ന് തുറന്നു പറയിക്കാനും അതുവഴി സമുദായത്തിന് സത്യം ബോധ്യപ്പെടാനും അവസരമുണ്ടാകൂ. എത്രയോ വലിയ ഖുർആനിക സത്യങ്ങൾ 25 വർഷം മുമ്പ് മുതൽ ഈയുള്ളവൻ വെളിയിൽ കൊണ്ടുവന്നിട്ടും ഭംഗിയായ ഭാഷയിൽ വിനയത്തോടു കൂടിയ ശൈലിയിൽ അറബിയിലും മലയാളത്തിലും എഴുതി തയ്യാറാക്കിക്കൊണ്ട് ഇവിടുത്തെ c.n. മൗലവിയടക്കമുള്ള പുരോഹിത നേതാക്കളുടെ കയ്യിൽ ഈയുള്ളവൻ നേരിട്ടതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടും ഇന്നേ വരെ അതിനെപ്പറ്റി ഒരക്ഷരം ഉരിയാടാതെ അവഗണന എന്ന കപടമറയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണ് ആ പുരോഹിത നേതാക്കളെല്ലാം ചെയ്തത്. അത്തരക്കാരെ, c.n. മൗലവിയെയും ജമാഅത്തെ ഇസ്ലാമിക്കാരെയും വെറും 6 മാസം കൊണ്ട് പരസ്യമായി രംഗത്തിറക്കാൻ കഴിഞ്ഞത് മേൽ വിവരിച്ച മൂർച്ചയുള്ള ശൈലി സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണെന്ന സത്യം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ആ ശൈലി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരനക്കവുമില്ലാതെ മരണം വരെ ഒരക്ഷരമുരിയാടാതെ എന്നെപ്പോലുള്ളവരെ മുഴുവൻ കേവലം പരിഹാസപാത്രമാക്കിക്കൊണ്ട് അവർ എക്കാലവും അവഗണിക്കുമായിരുന്നു. സത്യാന്വേഷികളായ പലരോടും ഇതിനിടയിലെല്ലാം അവർ മറുപടി പറഞ്ഞിരുന്നതും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ അവർ ചെയ്തു പോന്നതും മറ്റൊന്നായിരുന്നില്ല. തങ്ങളുടെ മതമായ അബൂഹുറൈറയുടെ ശരീഅത്തിനെ വിമർശകൻ കുത്തിക്കലക്കി കുത്തിക്കലക്കി എന്നും മറ്റും c.n. തൻ്റെ കൃതിയിൽ ആവർത്തിച്ചെഴുതിയതും അതുകൊണ്ട് മാത്രമാണ് c.n. moulavi മറുപടി എഴുതാൻ നിർബന്ധിതനായതെന്ന് തൻ്റെ കൃതിയിൽ വ്യക്തമാക്കിയതുമൊക്കെ ഇത്തരുണത്തിൽ പ്രത്യേകം ഓർക്കേണ്ടതാണ്. സമരരംഗത്ത് ഇങ്ങോട്ടുള്ള ആക്രമണശൈലിയിൽ തന്നെ അങ്ങോട്ടും തിരിച്ചടിക്കണമെന്ന് അവസാന ഘട്ടങ്ങളിൽ ഖുർആൻ പ്രത്യേകം നിർദ്ദേശിച്ചത് നമുക്കൊരുത്തമ പാഠമാവേണ്ടിയിരിക്കുന്നു.